Hi guys, ഈ ഒരു വീഡിയോയിൽ നമ്മൾ അൺബോക്സ് ചെയ്യാൻ പോകുന്നത് Lenovoയുടെ L O Q Tower ആണ് കേട്ടോ. പതിനാല് ജനറേഷനിൽ പെടുന്നതാണ്. അപ്പം അതായത് ഈ അടുത്ത കാലത്ത് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ Lenovoയുടെ സൈറ്റിൽ നിന്ന് തന്നെ ഓർഡർ ചെയ്തതാണ്. custom build. അതായത് നമുക്ക് Lenovoയുടെ സൈറ്റിൽ തന്നെ ഇത് കസ്റ്റമൈസ് ചെയ്തിട്ട് ഓർഡർ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിനാലിനകത്ത് ഇരുപത്തിനാലിനാണ് ഓർഡർ ചെയ്യുന്നത്. ഇന്ന് ഓഗസ്റ്റ് അഞ്ചിനാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്കിത് അഴിച്ചു നോക്കാം ഇതിനകത്ത് എന്തൊക്കെയുണ്ടെന്നുള്ളത്. ഓക്കെ ഗൈസ്, അപ്പോൾ ഇങ്ങനൊരു സാധനം വരുന്നുണ്ട്. ഇതെന്തുവാണെന്ന് എനിക്കറിയത്തില്ല, നമുക്ക് നോക്കാം. ഓക്കെ ഗൈസ്, ദാ ടവറിൻ്റെ വയറാണ് വരുന്നത് കേട്ടോ. കണ്ടിട്ട് നല്ല ക്വാളിറ്റിയുള്ള വയറാണെന്ന് തോന്നുന്നുണ്ട്. ഇവിടോട്ട് വെക്കാൻ താഴെ വീഴുമല്ലോ, അല്ല അല്ലല്ലേ. അപ്പോൾ ഗൈസ്, ദാ ഇതിനകത്താണ് ടവർ ഇരിക്കുന്നത് കണ്ടില്ലേ. ഇപ്പോൾ ടവർ എടുക്കുന്നത് കുറച്ച് ശ്രദ്ധിച്ച് വേണ്ട കാര്യമാണ്. ഇത് ദാ ഇവിടെ താഴോട്ട് വെച്ചിട്ട് നമുക്ക് ടവർ മാത്രമായിട്ട് എടുക്കാം. അപ്പോൾ ഗൈസ്, ദാ ഇതാണ് ടവർ കണ്ടില്ലേ. ഇനി നമ്മുടെ കാർഡ്ബോർഡിനകത്ത് ഒന്നുമില്ല. ഇതിൻ്റെ സൈഡിൽ എന്തോ പേപ്പറും കാര്യങ്ങളും ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെ രജിസ്ട്രേഷൻ എന്തെങ്കിലുമൊക്കെ ഡീറ്റെയിൽസൊക്കെ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈസ് ഇതാണ്ടേ ഇതാണ് ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ. അപ്പോൾ ഇവിടെ ലൈറ്റും സെറ്റപ്പും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം ഞാനിതിൻ്റെ ഓർഡർ അനുസരിച്ച് ഇത് ഇവിടെ ഒരു ഫ്രണ്ട് ഫാൻ വരുന്നുണ്ട് കേട്ടോ. ആ ഫ്രണ്ട് ഫാൻ വേണമെങ്കിൽ നമുക്കില്ലാതെ ഓർഡർ ചെയ്യാം. പക്ഷേ ഫ്രണ്ട് ഫാൻ വെച്ചാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ ആവശ്യത്തിന് കൂളിംഗ് ഇരിക്കട്ടെ. രണ്ട് ഫ്രണ്ടിലാണെങ്കിൽ നമുക്ക് രണ്ട് യു എസ് ബി പോർട്ട് കാണാൻ പറ്റും. പിന്നെ ഇതെന്ത് പോർട്ടാണ് ഗൈസ്? ഇത് സി പോർട്ടാണെന്ന് തോന്നുന്നു ഗൈസ്. പിന്നെ നമുക്ക് നമ്മുടെ ഹെഡ്സെറ്റും സ്പീക്കറും ഒക്കെ കണക്ട് ചെയ്യാനുള്ള പോർട്ടുണ്ട്. ഇത് ഓണും ഓഫും ചെയ്യുന്ന സ്വിച്ചാണ് കേട്ടോ. ഇനി നമുക്ക് തിരിക്കാം. ഇതാ ഇത് ഇതിൻ്റെ സൈഡ് വശമാണ് കണ്ടില്ലേ ഗൈസ്. ഇത് ഇതിൻ്റെ ബാക്ക് വശവും കാര്യങ്ങളുമാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഇതാ വി ജി നമുക്ക് കാണാൻ പറ്റും കണ്ടില്ലേ. പക്ഷേ ഗൈസ്, ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, ഇതിൻ്റെ ഞാൻ കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് തന്നെ ഇതിനകത്ത് വരുന്നത് ഇൻ്റലിൻ്റെ പതിനാല് നാനൂറ് എഫ് ആണ് കേട്ടോ. ഇന്റൽ കോർ I ഫൈവിൻ്റെ പതിനാല് നാനൂറ് എഫ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ വി ജിയിൽ കണക്ട് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല, കാരണം ഇൻ്റഗ്രേറ്റഡ് ഗ്രാഫിക്സ് ഇല്ല. അപ്പോൾ നമ്മൾ എവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്? ഇതാ ഇവിടെയാണ് കണക്ട് ചെയ്യേണ്ടത്. ഇതാണ് ഗ്രാഫിക്സ് കാർഡിൻ്റെ പോർട്ടുകളാണ് വരുന്നത് ഇവിടെ. അപ്പോൾ ഇവിടെ ഡിസ്പ്ലേ പോർട്ട് വരുന്നുണ്ട്, ഒരു എച്ച് ഡി എം ഐ പോർട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു പഴയ ഡിസ്പ്ലേ ആണ്, അതിൻ്റെ വി ജി എ പോർട്ടാണ് വരുന്നത്. അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കാം, അതായത് വി ജി എയിലോട്ട് കൺവേർട്ട് ചെയ്യുന്നത്, അതായത് എച്ച് ഡി എം ഐന്ന് വി ജി എയിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു അഡാപ്റ്ററിനെ പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. അപ്പോൾ ആ അഡാപ്റ്റർ നമുക്കിവിടെ കുത്തി നോക്കാം, അത് വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, ഇതല്ലാതെ തന്നെ നിങ്ങളുടെ H D M I മോണിറ്ററാണ് വരുന്നതെങ്കിൽ അത് ഇവിടെ കണക്ട് ചെയ്യാവുന്നേ ഉള്ളൂ, വയർ കണക്ട് ചെയ്യാവുന്നേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. അപ്പം നമുക്കങ്ങനെ നോക്കാം. ഇതാ ഇത് ഇവിടെ അഴിക്കാനുള്ള സ്ക്രൂസാണ് കണ്ടില്ലേ. ഇത് രണ്ടും അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ സൈഡ് സ്ക്രൂസും മറ്റും കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ കുറേ കാര്യങ്ങളും മറ്റും എഴുതിയിട്ടുണ്ട്. അപ്പം വിൻഡോസ് ഇലവൻ ആണ് ഗൈസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കസ്റ്റമൈസേഷൻ്റെ ഞാൻ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പറയാം. മുപ്പത്തിരണ്ട് ജി ബി റാം, ഇൻ്റലിൻ്റെ ആണെങ്കിൽ കോർ I five പതിനാല് നാനൂറ് എഫ്, എൻവിഡിയയുടെ ജി എൻവിഡിയയുടെ ആർ ടി എക്സ് ആണ് വരുന്നത്. ആർ ടി എക്സ് നാൽപ്പത് അറുപത് ടി I എട്ട് ജി ബി റാമാണ് വരുന്നത്. അഞ്ഞൂറ് ജി ബിയുടെ ആണ് നമുക്ക് ഇന്റർണൽ സ്റ്റോറേജ് വരുന്നത്. പിന്നെ നമുക്ക് ഇതൊന്ന് അഴിച്ച് നോക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഭയങ്കര ടൈറ്റാണ്. എന്നിട്ട് നമുക്ക് അകത്തെ ഭാഗങ്ങളൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഗൈസ്, വളരെ കൈകൊണ്ട് നമുക്ക് അഴിക്കാവുന്നേ ഉള്ളൂ കേട്ടോ. ഇത് അഴിക്കുന്നതുകൊണ്ട് വാറൻറ്റി ഒന്നും പോയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. പിന്നെ ഒരു കാര്യം ഗൈസ്, ഇവിടെയാണ് നമ്മൾ പവർ സപ്ലൈ കൊടുക്കേണ്ടത് കേട്ടോ. ഇതിൻ്റെ നമ്മൾ നേരത്തെ കണ്ട വയർ കണക്ട് ചെയ്യേണ്ടത് ഇവിടെയാണ്. അപ്പോൾ ഇതാ നമ്മൾ ഈ നട്ട് അഴിച്ചു. ഇത് ബാക്കിലോട്ടാണ് വലിക്കേണ്ടത്. വലിക്കുമ്പോൾ ലൂസ് ആകും, കണ്ടില്ലേ? ഇനി നമുക്ക് ഇവിടെ വെച്ചിട്ട് തിരിക്കാം. ഇതാ ഗൈസ്, നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും, കണ്ടില്ലേ? ഇവിടെയാണ് പ്രോസസ്സറിൻ്റെ ഏരിയ ആണ് വരുന്നത്, കണ്ടില്ലേ? ഇവിടെ പ്രോസസ്സറാണ് വരുന്നത്. ഇതാ ഇവിടെയാണ് മെമ്മറിയുടെ വരുന്നത്, റാം, അതായത് റാമിൻ്റെ ഇത് വരും വരുന്നത്. സ്റ്റോറേജ് നമുക്കിവിടെ തന്നെ കാണാൻ കഴിയും. പിന്നെ ഞാൻ നാൽപ്പത് അറുപത് ടി ഐ ആണ് ഓർഡർ ചെയ്തത്. അപ്പോൾ അത് തന്നെ ആയിരിക്കും ഇതിനകത്ത് ഇരിക്കുന്നതെന്ന് ഞാൻ കൺഫേം ചെയ്യുന്നു. കാരണം ഇവിടെ നാൽപ്പത് അറുപതെന്ന് എഴുതിയിട്ടുള്ളൂ, വേറെ ഒന്നും കാണുന്നില്ലല്ലോ. എന്തായാലും ആയിക്കോട്ടെ ഗൈസ്. ദാണ്ട് ഇവിടെ ഫ്രണ്ട് ഫാൻ നമുക്ക് കാണാൻ പറ്റും. ഇത് നമ്മുടെ പി എസ് യു പവർ സപ്ലൈയുടെ സാധനമാണ് ഇവിടെ ഇരിക്കുന്നത്, കണ്ടില്ലേ? അപ്പോൾ അങ്ങനെയാണ് ഗൈസ് വരുന്നത്. അപ്പോൾ നമുക്ക് തിരിച്ചിതിൻ്റെ ഷീൽഡ് വെക്കാം, എന്നിട്ട് നമുക്കത് ലോഗിൻ ചെയ്ത് കയറി നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞാനിതാ കണക്ട് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതാ ഇതിൻ്റെ ഫ്രണ്ടിൽ നമുക്കൊരു ലൈറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ ഓൺലൈനിൽ കണ്ട അനുസരിച്ച് ഈ ലൈറ്റിൻ്റെ കളർ ചെറുതായിട്ട് ചേഞ്ച് ചെയ്യാമെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് നോക്കാം അത്. അപ്പോൾ ഇതാ ഇവിടെ നമ്മളെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ച പോലെ തന്നെ ഗൈസ്, നമുക്കേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അഡാപ്റ്റർ കുത്തിയാൽ മതി, കണ്ടില്ലേ? നമുക്ക് ഈ വി ജെ മോണിറ്റർ ഉപയോഗിക്കാവുന്നേ ഉള്ളൂ, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഇവിടെ കുറേ മെസ്സേജും കാര്യങ്ങളൊക്കെ വന്നിരിക്കുകയാണ്. അത് നമുക്ക് കൊടുക്കാം, എന്താണെന്ന് ചെയ്യേണ്ടതെന്നുള്ളത് നോക്കാം.
ഗൈസ്, പെട്ടുപോയേക്കുന്ന മൊമെന്റിൽ ഞാൻ എത്തിയിരിക്കുകയാണ്. നമുക്ക് ഇന്റർനെറ്റുമായിട്ട് കണക്ട് ചെയ്യാതെ ഇനി മുന്നോട്ട് വിൻഡോസ് ഇലവൻ സെറ്റപ്പ് ചെയ്യാൻ പറ്റൂല. എന്താ ചെയ്യാനാന്ന് പറയണേ ഗൈസ്, എൻ്റെ കയ്യിലാണ് ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഇല്ല. വൈ എഫ് ഐ അഡാപ്റ്ററാണ് ഞാൻ ടവറിൽ കണക്ട് ചെയ്തു, പക്ഷേ വൈ എഫ് ഐ ഇവിടെ കാണിക്കുന്നുമില്ല. പിന്നെ ഒന്നും ചെയ്യാനില്ലായിരുന്നു. ഫോണിനകത്ത് സെർച്ച് ചെയ്ത് നോക്കി എന്താണ് ഒരു പോംവഴി. അങ്ങനെ പോംവഴി കണ്ടെത്തി. ഇത്രയുള്ള കാര്യം. കീബോർഡിലെ ഷിഫ്റ്റ് പ്രസ് ചെയ്തുകൊണ്ട് എഫ് ടെന്നെ പ്രസ് ചെയ്യുക. അപ്പൊ കമാൻഡ് ലൈൻ ഓപ്പൺ ആയി വരും. എന്നിട്ട് ഇതാ ഇങ്ങനെ അങ്ങ് ടൈപ്പ് ചെയ്യണം, O O B E back slash bypass N R O. എന്നിട്ട് എൻ്റർ കൊടുക്കുക. കമ്പ്യൂട്ടർ റീസ്റ്റാർട്ട് ആവും. റീസ്റ്റാർട്ട് ആയിട്ട് ആദ്യം തൊട്ട് ഒന്നും കൂടി നമ്മുടെ ഈ സെറ്റപ്പ് വിസാർഡ് ഇങ്ങനെ കാണിക്കും. കീബോർഡുകളൊക്കെ ചൂസ് ചെയ്യാനും ഒക്കെ കാണിക്കും. കാണിച്ച് കാണിച്ച് ഇന്റർനെറ്റിന്റെ അവിടെ എത്തുമ്പോൾ നമുക്കിവിടെ I don't have internet എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതേ ക്ലിക്ക് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് മുന്നോട്ട് സെറ്റപ്പ് ചെയ്യാവുന്നതാണ്. വളരെ എളുപ്പമാണ് കേട്ടോ.
ഗൈസ്, അങ്ങനെ നമ്മുടെ എൽ ഒ ക്യു ഇതാ ബൂട്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞ് എത്തിയിരിക്കുകയാണ്. വിൻഡോസ് ഇലവൻ ആണ്. അപ്പം നിങ്ങളിതാ ഈ കാണുന്നതാണ് നമ്മുടെ ഈ ടവറിൻ്റെ ലൈറ്റ് എന്ന് പറയുന്നത്. ഈ ലൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതിനോടൊപ്പം തന്നെ ഇവിടെ ഒരു പച്ച ലൈറ്റ് നിങ്ങൾ കത്തുന്ന കണ്ടിട്ടുണ്ടാകും.
അത് ഒരു വൈ എഫ് ഐ അഡാപ്റ്ററാണ് ഞാനിപ്പോൾ കണക്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അല്ലാതെ തന്നെ നമുക്ക് ഈ ഓൺ ഓൺലൈനായിട്ട് ലെനോവയിൽ നിന്ന് ഓർഡർ ചെയ്യുന്ന സമയത്ത് തന്നെ ഒരു വൈ എഫ് ഐ നമുക്ക് ഫീച്ചർ വേണമെങ്കിൽ ഇൻക്ലൂഡ് ചെയ്യാം. ഇപ്പം ഞാനത് വേണ്ടാന്ന് വെച്ചു, കാരണം അന്നേരം കുറച്ച് പൈസ ലാഭിക്കാമല്ലോ എന്ന് കരുതി. പിന്നെ എൻ്റെ ഓൾറെഡി ഒരു വൈ എഫ് ഐ അഡാപ്റ്റർ ഉള്ളതുകൊണ്ട് തന്നെയാണ് അത് വേണ്ടാന്ന് വെച്ചത് കേട്ടോ. എനിക്ക് തോന്നുന്നു ആ വൈ എഫ് ഐ അഡാപ്റ്റർ വന്നിട്ട് അകത്താണ് വരുന്നത് കേട്ടോ. ഈ ഈ ഒരു കേസിൻ്റെ അകത്താണ് വരുന്നത്. ഇപ്പോൾ ഇതുപോലെ വെളിയിലല്ല. ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ യു എസ് ബി അഡാപ്റ്ററാണ്. ഇതെനിക്ക് വേണമെങ്കിൽ ലാപ്ടോപ്പിലോ കമ്പ്യൂട്ടറിലോ ഒക്കെ ഇങ്ങനെ മാറി മാറി കുത്താവുന്ന ഒരു സാധനമാണ്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ ഗൈസ്. ഈ ലൈറ്റ് ഈ ലൈറ്റ് നമുക്ക് ലെനോവോ വാൻറ്റേജ് എന്ന് പറയുന്ന പ്രോഗ്രാം ഉപയോഗിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അത് വിൻഡോസിൻ്റെ കൂടെ തന്നെ വന്നിട്ടുണ്ടാവും. അപ്പോൾ ദാ ഇതാണ് ലെനോവോ വാൻറ്റേജ്. അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ലൈറ്റിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിനകത്ത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് രണ്ട് മൂന്നും പറഞ്ഞുകൊണ്ട് മൂന്ന് പ്രൊഫൈൽസ് നമുക്ക് തന്നിട്ടുണ്ടായിരിക്കും. പിന്നെ ഓഫ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓഫ് ആവുന്നതായിരിക്കും, കണ്ടില്ലേ. പിന്നെ നമുക്ക് ഓൺ ആക്കാം, ഒന്ന് എടുക്കാം, രണ്ട് എടുക്കാം, മൂന്ന് എടുക്കാം, അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. പിന്നെ കസ്റ്റമൈസ് ചെയ്ത് കഴിഞ്ഞാൽ എടുത്തു കഴിഞ്ഞാൽ, അതായത് ആ ഓപ്ഷനിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് കുറച്ചുകൂടി അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, കണ്ടില്ലേ. ഇവിടെ നമുക്ക് സ്ലോ ബ്രീത്ത്, ക്വിക്ക് ബ്രീത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ഓപ്ഷൻസ് ഉണ്ട്. പിന്നെ ബ്രൈറ്റ്നസ് നമുക്ക് വേണമെങ്കിൽ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. മൂന്ന് ഓപ്ഷൻ വരെയാണ് അവിടെ വരുന്നത്.
ഗൈസ്, ഇനി നമുക്ക് മറ്റു ചില കാര്യങ്ങളിലേക്ക് വരാം. അതായത് ഈ ടവർ മേടിച്ചാൽ എന്തെങ്കിലും ഗുണം ഉണ്ടാകുമോ? അതായത് വീഡിയോ എഡിറ്റിംഗ് കൊള്ളാമോ? Three D graphics, modelling, rendering, animation, V F X, പിന്നെ ഗെയിമിങ്, എ ഐ ക്രിയേഷൻ, ഇതിനൊക്കെ പറ്റിയതാണോ ഇത്? അപ്പോൾ ഗൈസ്, ഞാൻ കുറച്ച് ടെസ്റ്റൊക്കെ നടത്തി. ഇപ്പോൾ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോ എഡിറ്റ് ചെയ്തേക്കുന്നത് ഡാവിഞ്ചി റിസോൾവ് പതിനെട്ട് പോയിന്റ് ആറാണ് കേട്ടോ. ഈ പ്രോഗ്രാം ഞാൻ ഇൻസ്റ്റാൾ ചെയ്തേ ഉള്ളൂ. കൂടുതൽ അതിനകത്തൊന്നും സെറ്റിങ്സിനകത്തൊന്നും ചെയ്യാൻ പോയില്ല. പ്രോഗ്രാം ഓപ്പൺ ചെയ്തു, വീഡിയോ എടുത്തങ്ങ് ഇടുകയായിരുന്നു. എന്നിട്ട് റെക്കോർഡിങ് അങ്ങ് തുടങ്ങുകയായിരുന്നു. പ്രോസി കാര്യങ്ങളോ ഒന്നും നോക്കാൻ പോയില്ല. അപ്പോഴും എനിക്ക് നല്ല പെർഫോമൻസ് ആണ് കേട്ടോ ഗൈസ് കിട്ടുന്നത്. അത് ഞാൻ ഉള്ള കാര്യം പറയാണ്. ലാഗ് ഒന്നും നമുക്ക് അനുഭവപ്പെടത്തില്ല. പിന്നെ എൻ്റെ ഞാൻ നേരത്തെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ വളരെ വളരെ ഫാസ്റ്റാണ് കേട്ടോ. പിന്നെ ബ്ലെൻഡറിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള വേർഷൻ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തു നാല് പോയിൻറ്റ് രണ്ട്. എന്നിട്ട് അതിനകത്ത് ഞാൻ കുറേ ഡെമോ ഫയൽസ് ലോഡ് ചെയ്തു. അത് നമുക്ക് ഡെമോ ഫയൽസ് നമുക്ക് ബ്ലെൻഡറിൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അത് ഞാൻ ലോഡ് ചെയ്തു, റെൻഡർ ചെയ്തു. ഇനി ആ റിസൾട്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഗൈസ്, ഈ ചിത്രം റെൻഡർ ചെയ്യാൻ എടുത്ത സമയം പത്തൊമ്പത് സെക്കൻഡ്സ് ആണ്. നൂറ്റി ഇരുപത്തെട്ട് സാമ്പിൾസ് ആണ് ഉപയോഗിച്ചത്. ഈ ഒരു ഫയലിൻ്റെ ഒറിജിനൽ റെസൊല്യൂഷൻ തന്നെയാണ് നമ്മൾ റെൻഡർ ചെയ്തത് കേട്ടോ. ഗൈസ്, ഈ ഒരു പൂച്ചയുടെ റെൻഡറിങ് നടത്താൻ എടുത്ത സമയം നാൽപ്പത്തെട്ട് സെക്കൻഡോളമാണ്. ഫുൾ എച്ച് ഡി ആയിരുന്നു. മുന്നൂറ് സാമ്പിൾസ് ആണ് ഉപയോഗിച്ചത്. ഗൈസ്, ഈ ചിത്രം റെൻഡർ ചെയ്യാൻ ഏകദേശം മുപ്പത്തൊമ്പത് സെക്കൻഡോളം എടുത്തു. ഒറിജിനൽ റെസൊല്യൂഷൻ ആണ് നമ്മൾ ഉപയോഗിച്ചത്. അഞ്ഞൂറ് സാമ്പിൾസിലാണ് റെൻഡർ നടത്തിയത്. ഗൈസ്, ഗെയിമിങ്ങിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇപ്പോൾ മോഡേൺ ആയിട്ടുള്ള, അതായത് ഈ അടുത്ത കാലത്തൊന്നും ഇറങ്ങിയ ഗെയിമുകളൊന്നും തന്നെ ഇല്ല കേട്ടോ ഗൈസ്. അതുകൊണ്ട് തന്നെ ഗെയിമിങ്ങിലോട്ട് ഞാൻ അങ്ങ് കടന്നില്ല. ഇനിയുള്ളത് എ ഐ ക്രിയേഷൻ ആണ്. അതെന്തായാലും പോകെ പോകെ ഞാൻ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം വീഡിയോ നമ്മുടെ ഈ ചാനലിനകത്ത് തന്നെ ഉണ്ടായിരിക്കും.
ഗൈസ്, അപ്പോൾ അത്രയാണ് എനിക്ക് ഈ വീഡിയോയിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് എന്താണ് അഭിപ്രായം? തീർച്ചയായിട്ടും താഴെ കമന്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.